K S R T C Ernakulam bus stand Ernakulam bus സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ അഴിമതിയുടെ പേര് കേട്ടതാണ്. എം എൽ എ ഫണ്ടിൽ നിന്നും കാരക്കാമുറി ഭാഗത്തുള്ള ഒരു ബിൽഡിങ്, ആ സ്റ്റാൻഡിന് തന്നെ പുറകിലുള്ള ഒരു ബിൽഡിങ് പണിത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി ആ ബിൽഡിങ് തന്നെ പൊളിച്ചു മാറ്റേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായതൊക്കെ വളരെ കാര്യമായിട്ട് നമുക്കറിയാവുന്നതാണ്. ഏതായാലും ഇപ്പോൾ എറണാകുളം സോണൽ ഓഫീസറുടെ നേതൃത്വ കീഴിലുള്ള ഒരു ഡിപ്പോയായി മാറിയിരിക്കുന്നു. ഈ ഡിപ്പോയിലെ, അതായത് കേരളത്തിലെ കെ എസ് ആർ ടി സിയിലെ പ്രമുഖ ട്രേഡ് യൂണിയനായ സി I T association, ആ സംഘടനയുടെ എറണാകുളം യൂണിറ്റിലെ പടലപിണക്കങ്ങളുടെയും തൊഴുത്തിക്കുത്തുകളുടെയും ഭാഗമായിട്ട് അവരിൽപ്പെട്ട ഒരാൾ ഗിരീഷ് കുമാർ എന്ന് പറയുന്ന എൻ്റെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആൾ, സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് എന്നാണ് അവിടെ ശ്രീകണ്ഠൻ നായർ ഇതിനകത്ത് പറയുന്നത്. ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് എറണാകുളം സോണൽ ഓഫീസർ ഉബൈദിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങളെ ഈ കാണുന്നത്. അപ്പോൾ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി സിയിലെ ഷണ്ടിങ് ഡ്യൂട്ടി നിർത്തലാക്കിയാണ്. അപ്പോൾ ഈ അപ്പോൾ ഈ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, എറണാകുളം സോണൽ ഓഫീസർ ഒരു മഹാനാണ്, ഒരു ഉന്നത കുലജാതനാണ്, നമ്മുടെ ഉന്നതനായ വ്യക്തിയാണ്, ശ്രേഷ്ഠനായ വ്യക്തിയാണ്, ബഹുമാനിക്കപ്പെടേണ്ട ആളാണെന്നൊക്കെ ഈ ആര് പറയുന്നുണ്ട്, ഈ ഗിരീഷ് പറയുന്നുണ്ട്. പക്ഷേ എറണാകുളത്തെ സർവീസ് കാര്യക്ഷമമല്ല. അപ്പൊ അതിന്റെ കാര്യം എന്താണ്, ഈ ഗിരീഷിന്റെ തന്നെ സംഘടന സി ഐ ടുവിലെ മറ്റൊരു ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണ് അവിടുത്തെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ആയിട്ടുള്ളത്. അപ്പൊ ഇവർ തമ്മിലുള്ള പടലപിണക്കത്തിന്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ എറണാകുളം സൊസൈറ്റി ഭരിക്കുന്ന ഇവർ തന്നെയാണ്. ആ സൊസൈറ്റിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഒരു വൻ തിരിമറിയെ കുറിച്ച് ഇവിടെ മാധ്യമങ്ങളെല്ലാം വന്നിരുന്നു. കോടിക്കണക്കിന് രൂപ സൊസൈറ്റി കാണാനില്ല. ഇത് വീതം വെപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ അസോസിയേഷൻ സി ഐ ടുവിനകത്ത് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളതാണ് പിന്നാമ്പുറ സംഭാഷണം. ഏതായാലും അതിന് കൂട്ടു നിൽക്കുകയാണ് എറണാകുളം സോണൽ ഓഫീസർ ഉബൈദ്. ഉബൈദിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമുക്കറിയാം, പാലക്കാട് യൂണിറ്റ് ഓഫീസറായിട്ട് ഇരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അഴിമതികളുടെ കൂമ്പാരം നടപ്പിലായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഉന്നത തലങ്ങളിൽ രാഷ്ട്രീയ ബന്ധമുള്ള ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ ബന്ധുവായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഉബൈദ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ സോണൽ ഓഫീസർ. ഏകദേശം രണ്ടാഴ്ചകൾക്ക് മുമ്പ് എം ഡി തല മീറ്റിംഗിൽ ഈ ഉബൈദ് പറയുകയാണ്, എറണാകുളം മൊത്തം കുളവായി കിടക്കുകയാണ്, എറണാകുളത്ത് ജീവനക്കാര് ശരിയല്ല, ഞാൻ പറഞ്ഞ അനുസരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇടപാടുകളാണ് ഇദ്ദേഹം പറഞ്ഞതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഉബൈദിന്റെ കാര്യക്ഷമത ഇല്ലായ്മയും അസോസിയേഷൻ സി ഐ ടുവിന്റെ പടലമിണക്കവും ചേർന്നുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർക്കിട്ടും മെക്കാനിക്കിട്ടുമാണ് അവിടെ നിലവിൽ പാര വന്നിരിക്കുന്നത്. ഏതായാലും ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർ അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാതെ ഈ ഒരു രാഷ്ട്രീയ പടലപിണക്കത്തിന് ഇതിന് കക്ഷി ചേരുന്ന ഒരു അവസ്ഥയിലാണ് ഈ വാർത്ത കൊണ്ട് എത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും എറണാകുളത്തെ ഷണ്ടിങ് ഡ്യൂട്ടികൾ മുഴുവൻ നിർത്തലാക്കി. അപ്പൊ അതിന്റെ പരിണിതപരമായിട്ട് അടുത്തൊരു വാർത്ത വന്നു. ചക്കരപ്പറമ്പിൽ രാവിലെ ഒൻപത് മണിക്ക് ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നു. ഈ വണ്ടി അവിടുന്ന് കൊണ്ടുപോകാൻ എറണാകുളത്ത് ഷണ്ടിങ് ഡ്രൈവറില്ല, വണ്ടി കെട്ടിവലിച്ചുകൊണ്ട് പോകാനുള്ള വാൻ ഓടിക്കാനും അവിടെ ഷണ്ടിങ് ഡ്രൈവർ ഇല്ല. ഷണ്ടിങ് ഡ്രൈവറെ മാറ്റണം എന്ന് ഉബൈദ് പറഞ്ഞിരിക്കുകയാണ്. ഉബൈദ് കണ്ടക്ടർ വിഭാഗത്തിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞിട്ടുള്ള അസോസിയേഷന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആളും എംപാനലായിട്ട് ജോലി ചെയ്ത് സ്ഥിരപ്പെട്ട ഒരു കണ്ടക്ടർ വിഭാഗം ജീവനക്കാരാണ്. അപ്പൊ ഈ കണ്ടക്ടർ വിഭാഗം ജീവനക്കാർ ഇവിടെ കെട്ടിക്കിടക്കുന്നു, ഇവിടെ ആളുകളില്ല, ഇവിടെ വിന്യസിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ആ എറണാകുളത്ത് ചെന്ന് ആ കൗണ്ടറിനകത്തോട്ട് നോക്കിയാൽ അവിടെ നിരവധി കണ്ടക്ടർ വിഭാഗം ജീവനക്കാർ അവിടെ ഒരു പണിയുമില്ലാതെ എൻക്വയറിക്കകത്തും ഇവിടെയായിട്ട് ഇരിക്കുകയാണ്. അതിലൊന്നും ഗിരീഷിന് പ്രശ്നമല്ല. പക്ഷെ ഷണ്ടിങ് ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്? ഈ വാഹനം റാമ്പിൽ കയറ്റി പണിയാനായിട്ട് റാമ്പിൽ കയറണം, ഈ വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന വാഹനങ്ങൾ എടുക്കുവാൻ വേണ്ടി പോകണം. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ചെളി ചെളി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന എറണാകുളം ഗ്യാരേജിൽ ജോലി ചെയ്യുന്ന മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ അങ്ങേയറ്റം നരകതുല്യമായ കഷ്ടപ്പാടുകൾ അനുഭവിക്കുകയാണ് ഈ മഴക്കാലത്ത്. ഈ മഴക്കാലത്ത് അല്ലാത്തപ്പോൾ പോലും എറണാകുളത്തിന്റെ മുഴുവൻ മാലിന്യങ്ങളും വന്നു ചേരുന്ന ആ സ്ഥലത്ത് ചൊറിച്ചില് കാരണം നിൽക്കത്തില്ല. ഞാനവിടെ ഷണ്ടിങ് ഡ്യൂട്ടി ചെയ്തിട്ടുള്ള ആളാണ്. മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരുടെ വിഷമതകൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അവിടെ ഷണ്ടിങ് നിൽക്കുന്നു മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരും അത്രയേറെ കഷ്ടപ്പെടുമ്പോഴാണ് ഉബൈദിന്റെ കൽപ്പന വന്നത്, വണ്ടി കിടക്കുന്നിടത്ത് പോയി നിങ്ങൾ പണിയണം. അവിടെ ആ കുഴിക്കകത്ത് എങ്ങനെ, ഞാൻ നിങ്ങളെ കാണിക്കാം അവിടുത്തെ കുഴികളും അവിടെ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. ഇവിടെ പോയി എങ്ങനെ പണിയും? ഈ വാഹനം റാമ്പിൽ കയറ്റി നിർത്തിയാലല്ലേ ഇതിന്റെ അടിയിൽ നിന്ന് പണിയാൻ പറ്റുള്ളൂ. ആ റാമ്പിൽ കയറ്റി നിർത്തുവാൻ ഒരാൾ വേണ്ടേ? അപ്പോൾ എറണാകുളത്തെ സി ഐ ടുവിന്റെ ഉള്ളിലെ പടലപിണക്കങ്ങളുടെ പേരിൽ ഡ്രൈവർ വിഭാഗം ജീവനക്കാരെയും മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരെയും ശിക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ സോണൽ ഓഫീസർ ഉബൈദ് ഈ രാഷ്ട്രീയ കളിയിൽ കക്ഷി ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ ഈ രാഷ്ട്രീയ പടലപിണക്കത്തിന്റെ ഫലമായിട്ട് അവരുടെ സ്വന്തം അസോസിയേഷൻ സി ഐ ടുവിന്റെ സ്വന്തം അവിടുത്തെ ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടറെ സ്ഥലം മാറ്റി എന്നൊക്കെയുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും അതിന്റെ ഫലമായിട്ട് എറണാകുളത്ത് നിന്ന് നിലവിൽ കൃത്യമായി വണ്ടി സർവീസിന് പോകുന്നില്ല. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഈ അവിടെ ഷണ്ടിങ് ഡ്യൂട്ടികൾ ഇല്ലാത്തത് കാരണം വാഹനം പണിത് കിട്ടുന്നില്ല. ഈ നമ്മുടെ എ സി ബസ്സുകൾ തേവരയിൽ നിന്നും എടുത്തുകൊണ്ട് വരാനും ആ ഭാഗം ഇത് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുവാനും അവിടെ ആളില്ല. അങ്ങനെ എറണാകുളം യഥാർത്ഥത്തിൽ കുളമാക്കുന്ന ഭരണപരിഷ്കാരങ്ങളാണ് ഇവിടെ എറണാകുളത്തിന്റെ ചാർജുമായി വന്നിരിക്കുന്ന സോണൽ ഓഫീസർ ഉബൈദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എറണാകുളം സോണലിന്റെ പരിധിയിൽ വരുന്ന വിവിധ സ്ഥലങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ കടന്നുകയറ്റം നടത്തുന്നതിനെതിരെ ഈ ഉബൈദ് നിശബ്ദനായിട്ടിരിക്കുന്നു. ഇവിടെ റോബിൻ പോലെയുള്ള ബസ്സുകൾ എറണാകുളം തൃശ്ശൂർ എന്ന് ബോർഡ് വെച്ചുകൊണ്ട് K S R T C ബസ്സിന്റെ തലക്കൽ ചീറിപ്പായുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ സോണൽ ഓഫീസറുടെ കസേരയിൽ കുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയായി ഈ ഉബൈദ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉബൈദിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കുന്നതിനെ കുറിച്ചും വിശദമായി അന്വേഷണം നടത്തുവാൻ മന്ത്രി ശ്രീ K B GANESH KUMAR തയ്യാറാവണം. സുഗമമായ എറണാകുളം ഡിപ്പോയുടെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടി എറണാകുളം ഡിപ്പോയിൽ ഒരു ഡി ടി ഒയെ നിയമിക്കണം, അടിയന്തരമായി നിയമിക്കണം. അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ കളികളുടെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഈ ഗിരീഷ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാണ് വെൽഫെയർ അസോസിയേഷൻ പറയാനുള്ളത്. ഏതായാലും ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോണായിട്ടുള്ള ഈ എറണാകുളം സോണിലേക്ക് ഇത്തരത്തിലുള്ള ഒരാളെ കൊണ്ടുയിരുത്തിയിരിക്കുന്നത് ഇതിന്റെ മൊത്ത പ്രവർത്തനങ്ങളെ തകർക്കുവാനാണോ, സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കുവാനാണോ എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. മന്ത്രി ബന്ധുവിന്റെ ശരണ്യയും റോബിൻ ബസിന്റെ ഗിരീഷിന്റെ റോബിൻ ബസും എല്ലാം കെ എസ് ആർ ടി സിയുടെ മുമ്പിൽ തലയ്ക്കും വിലക്കും പായുമ്പോൾ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാർക്കിട്ട് പാരമണിയുവാൻ വേണ്ടിയാണോ സോണൽ ഓഫീസർ കസേരയിൽ എ ടി ഒ എറണാകുളം എന്നുള്ള പേരിൽ ഒരാൾ കുത്തിയിരിക്കുന്നത് എന്നാണ് വെൽഫെയർ അസോസിയേഷൻ ചോദിക്കുവാനുള്ളത്. വെൽഫെയർ അസോസിയേഷൻ വളരെ കൃത്യമായ രീതിയിൽ എറണാകുളം സോണൽ ഓഫീസർ ഉബൈദിന്റെ അഴിമതികൾക്കെതിരെയും ഉബൈദ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മണ്ടൻ തുഗ്ലക് പരിഷ്കാരങ്ങൾക്കെതിരെയും ശക്തമായ പ്രതിഷേധ സമരപരിപാടികൾ നടത്തുന്നതാണെന്ന് അറിയിക്കുന്നു. നന്ദി.